ഹലോ, ഇന്ന് നമ്മൾ പത്തിരി ഉണ്ടാക്കിയാലോ? ഞാൻ 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. സെയിം ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം പാകത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കാൻ വെച്ചു. തിളച്ച് വന്നപ്പം ആ പൊടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ചൂട് പോകുന്നതിന് മുമ്പേ തന്നെ നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഇത്രയും കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചൂടാറിയിട്ടില്ല, പുക പോകുന്നത് കണ്ടില്ലേ. ഇനി അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ ഇതേപോലെ തടവിയിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് ബോൾസുകളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് പ്രസ്സിലാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒന്ന് പരത്തിയിട്ട് കുറച്ച് പൊടിയിലേക്ക് ഇട്ടു. എന്നിട്ട് അടുത്തത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൊടി തട്ടിയെടുക്കുകയാണ് കേട്ടോ ഇതേപോലെ. എന്നിട്ടാണ് ഇങ്ങനെയാണ് ഞാൻ പരത്തിയെടുക്കാറ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാനായിട്ട് പറ്റും. ഇനി ചുടുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് എപ്പോഴാണ് മറിച്ചിടേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലൂടെ ഒരുപാട് പിന്നെ ആവി പോകുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റായിട്ട് തന്നെ പിന്നെ മറിച്ചിടാം. പിന്നെ രണ്ടാമത്തേത് കുറച്ച് ബബിൾസ് വരുന്ന സമയത്ത് തന്നെ രണ്ടാമത്തേത് മറിച്ചിട്ടാൽ പെട്ടെന്ന് ഇത് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരി റെഡിയായി.